നമസ്കാരം, ഞാൻ Shabu joseph. സ്ട്രീറ്റ് ലൈറ്റ് ന്യൂസിന്റെ മറ്റു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് constipation. Constipation അഥവാ മലബന്ധം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ശരീരം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മുഴുവൻ പോഷകങ്ങൾ വലിച്ചെടുത്തതിന് ശേഷം ബാക്കി വരുന്ന ഒരു വേസ്റ്റ് ശരീരം കൃത്യമായിട്ട് പുറന്തള്ളാൻ കഴിയാത്ത ഒരവസ്ഥ, ഇതാണ് constipation കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ മലബന്ധം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ന് കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് constipation. ഈ constipation ഒരുപാട് തരത്തിലുള്ള കാരണങ്ങൾ ഉണ്ട്. constipation കാരണങ്ങൾ പലതാണെങ്കിലും പ്രധാനമായിട്ടും നമുക്ക് പരിഹരിക്കാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഡയറ്ററി മോഡിഫിക്കേഷൻ തന്നെയാണ്. നമ്മുടെ ജീവിത രീതിയിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പലപ്പോഴും ശരീരം ഒരു പൊട്ടക്കിണറിന് സമാനമായ രീതിയിലാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. കയ്യിൽ കിട്ടുന്നതിലും എന്തും വലിച്ചു വാരി കഴിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ. ഇത് ശരീരം ദഹിപ്പിക്കുകയോ ദഹിപ്പിക്കാതിരിക്കുകയോ ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു വിഷയമല്ല എന്നുള്ള രീതിയിലാണ് നമ്മളെല്ലാവരും തന്നെ മലയാളികൾ, ഓൾമോസ്റ്റ് മലയാളികളും ഭക്ഷണം കഴിക്കുന്ന ഒരു രീതി. അത് കൂടുതലും ഫാസ്റ്റ് പേസ് ആയിട്ടുള്ള ഈ ജീവിത രീതിയിൽ നമ്മുടെ കഴിക്കുന്ന ജങ്ക് ഫുഡുകളും മറ്റും ഒരു പ്രധാന കാരണം തന്നെയാണ് constipation. നമുക്കറിയാം, ഒരുപാട് ആളുകൾ ഞങ്ങളുടെ ക്ലിനിക്കിൽ വരുമ്പോൾ പറയുന്നതാണ് വയറ് വീർത്തിരിക്കുന്ന അവസ്ഥ, ഗ്യാസ് നിറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്, വെറുതെ പച്ചവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ വയറ് വീർത്തിരിക്കുന്ന ഒരവസ്ഥ. ഇങ്ങനെ constipation ഒരുപാട് നാളുകൾ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പലപ്പോഴും പലരും പുറത്തു പറയാൻ മടി കാരണം കൊണ്ട് അത് പറയാതെ വർഷങ്ങളായിട്ട് ഈ constipation നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരത്തിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പൈൽസിലേക്കൊക്കെ മാറാം. പൈൽസ് അല്ലെങ്കിൽ ഫിഷർ ഇതുപോലെ കണ്ടീഷനിലേക്ക് അത് മാറി മാറി വരാം. ഇത് ഇത്തരത്തിൽ കുറേ കാലം കൊണ്ടു നടന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരു പക്ഷേ കോളൻ ക്യാൻസർ അതുപോലെ തരത്തിലുള്ള ക്യാൻസറിലേക്കൊക്കെ വരാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പൊ നമുക്കിതിന് പരിഹാരം എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, വളരെ കുറച്ച് കാര്യങ്ങൾ നിസ്സാരമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ മലബന്ധം അല്ലെങ്കിൽ വയറ് ഗ്യാസ് നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഒന്ന്, നമുക്ക് ലളിതമായൊരു കാര്യം പറഞ്ഞാൽ കുമ്പളങ്ങ നമുക്ക് ജ്യൂസായിട്ട് കഴിക്കാം. കുമ്പളങ്ങ എന്ന് പറയുന്നത്, കുമ്പളങ്ങ എന്ന് കേൾക്കുമ്പോൾ ഒരു പക്ഷെ നമ്മൾ ചിന്തിക്കുമ്പോൾ കുമ്പളങ്ങയാണോ, അതിലെന്തിരിക്കുന്നു, ഇതൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ളതാണ് കുമ്പളങ്ങ. പക്ഷെ കുമ്പളങ്ങ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ പച്ചക്കറികൾക്കും ഒരുപാട് മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഉണ്ടെന്നുള്ളതാണ് അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓരോ പച്ചക്കറികൾക്കും ഒരുപാട് തരത്തിലുള്ള ഔഷധ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഈ കുമ്പളങ്ങ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റാണ്. ഞാൻ മുൻപ് പല വീഡിയോകളിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റാണ് കുമ്പളങ്ങ എന്ന് പറഞ്ഞാൽ. കുമ്പളങ്ങ പല രീതിയിലും ആളുകൾ കഴിക്കാറുണ്ട്. പക്ഷെ ഞാനിപ്പോൾ പറയാൻ പോകുന്നൊരു കാര്യം, നമുക്ക് പച്ചയായിട്ട് തന്നെ കുമ്പളങ്ങ ഒരു ഏകദേശം ഒരു 200 ഗ്രാം മുറിച്ചെടുത്തുകൊണ്ട് അത് തൊലിയും കുരുവും കളയാതെ തന്നെ ഒരു മുക്കാൽ ഗ്ലാസ് പച്ചവെള്ളം ചേർത്ത് മിക്സിയിൽ ജ്യൂസ് അടിച്ചിട്ട് വെറും വയറ്റിൽ അരിക്കാതെ തന്നെ കഴിക്കുക. ഇത് നല്ലൊരു പരിഹാര മാർഗമാണ്. വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കും അത് പരിഹാരമാവും, constipation പരിഹാരമാവും. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം ശ്രദ്ധിക്കാന്ന് വെച്ചാൽ ധാരാളം ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. പഴങ്ങൾ, സീസണലായിട്ടുള്ള പഴങ്ങൾ. ഇപ്പോൾ നമുക്കറിയാം മാങ്ങയുടെയും മറ്റൊരുപാട് തരത്തിലുള്ള പഴങ്ങളുടെയൊക്കെ സീസണാണ് വേനൽക്കാലം എന്ന് പറയുന്നത്. ആ സീസണലായിട്ട് കിട്ടുന്ന പഴങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. അതിൽ നമുക്ക് പിശുക്ക് കൂടാതെ കഴിക്കുക. വേണമെങ്കിൽ ഒരു നേരം പഴങ്ങൾ മാത്രമായിട്ട് കഴിക്കുക. അപ്പോൾ ഈ പഴങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക എന്ന് പറയുമ്പോൾ അത് പൂർണ്ണ രൂപത്തിൽ, അതായത് പഴങ്ങൾ പ്രകൃതി ഒരുക്കി തരുന്ന, പാകപ്പെടുത്തി തരുന്ന ഒരു രൂപമാണ് അതിൻ്റെ പൂർണ്ണ രൂപം. അത് രൂപമാറ്റം വരുത്താതെ തന്നെ നമ്മൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ചില പഴങ്ങൾ ഇപ്പോൾ പേരക്കയൊക്കെ നന്നായിട്ട് കഴിക്കാവുന്നതാണ്. നമ്മൾ പണ്ടൊക്കെ പറയാറുണ്ട് പാവപ്പെട്ടവൻ്റെ ആപ്പിളാണ് പേരക്ക എന്നൊക്കെ. ഒരുപാട് തരത്തിലുള്ള വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരുപാട് പോഷക സമൃദ്ധമായിട്ടുള്ള ഒന്നാണ്, ആൻറ്റി ഓക്സിഡന്റുകളാലും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒന്നാണ് പേരക്ക. പേരക്ക നമുക്ക് പൂർണ്ണ രൂപത്തിൽ കടിച്ചു കഴിക്കാനായിട്ട് പറ്റാത്തവരുണ്ടെങ്കിൽ നമുക്ക് ജ്യൂസാക്കി കഴിക്കാം. അങ്ങനെ ഏതെങ്കിലും പഴങ്ങളൊക്കെ അങ്ങനെ കഴിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ജ്യൂസാക്കി കഴിക്കാം. അല്ലാതെ പൂർണ്ണ രൂപത്തിൽ കഴിക്കുന്നതാണ് നമുക്ക് അതിൻ്റെ ഫൈബറുകളൊന്നും തന്നെ നഷ്ടപ്പെടാതെ കിട്ടാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഉച്ചയ്ക്ക് ഒരു നേരമെങ്കിലും നമുക്ക് പച്ചക്കറികൾ ധാരാളമായിട്ട് ചേർത്തുകൊണ്ട് നമുക്ക് അവിയലുണ്ടാക്കി കഴിക്കാം. അവിയൽ തൈരും പുളിയൊന്നും ചേർക്കാത്ത അവിയലുണ്ടാക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു അവിയൽ, ഒപ്പം തന്നെ അവിയലിന് കറിയായിട്ട് അല്പം ചോറ് കഴിക്കുക. ചോറ് കഴിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഏറ്റവും നല്ലത് തവിടുള്ള അരിയുടെ ചോറാണ്. തവിടുള്ള അരി ശീലമാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് തരത്തിലുള്ള ഗുണങ്ങൾ നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് മട്ടയെന്ന് പറഞ്ഞ് കിട്ടുന്ന അരിയല്ല ഉദ്ദേശിക്കുന്നത്. നമുക്ക് ചോറ് വെച്ച് കഴിഞ്ഞാലും വെളുത്തിരിക്കുന്ന അരിയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ നിറം ബ്രൗൺ ആയിരിക്കും അരിയുടെ. ചോറ് വെച്ച് കഴിഞ്ഞാലും ബ്രൗൺ കളറായിരിക്കും ചോറിൻ്റെ നിറം. അപ്പോൾ അത്തരത്തിലുള്ള തവിടുള്ള അരി ശീലമാക്കാം. ഒരു നേരമെങ്കിലും പറ്റുമെങ്കിൽ വൈകുന്നേരം ഒരു നേരം പഴങ്ങൾ മാത്രമായിട്ട് കഴിക്കുക. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു 6:30 മണി 7 മണിക്കുള്ളിലായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട്, വൈകുന്നേരത്തെ അത്താഴം കഴിക്കാനായിട്ട് വളരെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ആന്തരിക അവയവങ്ങൾ ഇത്രയും കാലം ദീർഘകാലം ഒരു വിശ്രമമില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവയവങ്ങളാണെന്ന് നമുക്കറിയാം. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് അവരും ഉറങ്ങണം. നമ്മുടെ ആന്തരിക അവയവങ്ങളും റെസ്റ്റ് ചെയ്യണം. എന്നാലാണ് പിറ്റേ ദിവസം അത് വളരെ കാര്യക്ഷമമായ രീതിയിൽ പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു കപ്പാസിറ്റി ആ ആന്തരിക അവയവങ്ങൾക്ക് ഒരു ഉണർവും ഉന്മേഷവും ഉണ്ടാവുള്ളൂ. നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എനർജി അല്ലെങ്കിൽ ഒരു ഉന്മേഷം, ഉണർവ്, അതുപോലെ തന്നെ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്കും കിട്ടണമെങ്കിൽ അവരും വിശ്രമിക്കണം. അല്ലാതെ നമ്മൾ 10 മണിക്കും 11 മണിക്കും 12 മണിക്കൊക്കെ രാത്രി ഭക്ഷണം കഴിച്ചാൽ അത് ഡൈജഷനെ ഒരുപാട് തരത്തിലുള്ള രീതിയിൽ ബാധിക്കും. ദീർഘകാലം അങ്ങനെ തുടർന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് രോഗിയായി തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ധാരാളമായിട്ട് വെള്ളം കഴിക്കുക. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെത്തേഡാണ് പ്രകൃതി ചികിത്സയിലൊക്കെ ചെയ്യുന്ന എനിമ can ഉപയോഗിച്ചിട്ട് എനിമ എടുക്കുക എന്ന് പറഞ്ഞാൽ. ഒരു എനിമ can ഉണ്ടെങ്കിൽ നല്ലൊരു കുടുംബ ഡോക്ടറാണ്. അപ്പോൾ ഇത്തരം മലബന്ധം നമുക്ക് പൂർണ്ണമായിട്ട് അത്തരത്തിൽ ഒഴിവാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് എനിമ can. ഞാൻ എനിമ ക്യാനെ കുറിച്ച് മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എനിമ ക്യാൻ്റെ മാത്രമായിട്ട് വേണമെങ്കിൽ ഒരു വീഡിയോ ഇനി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒന്ന് നമുക്ക് കുമ്പളങ്ങ ജ്യൂസ് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. 200 ഗ്രാം കണക്കാക്കി മുറിച്ചെടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ ചെറിയ പീസാക്കി മുറിച്ച് തൊലിയും കുരും കളയാതെ വെള്ളം ചേർത്ത് ജ്യൂസ് അടിച്ച് അരിക്കാതെ കഴിക്കുക. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് പറഞ്ഞ രീതിയിൽ പച്ചക്കറികൾ ധാരാളമായിട്ടുള്ള അവിയൽ കഴിക്കുക, ചോറ് കുറച്ച് കഴിക്കുക, ഒരു നേരം പഴങ്ങൾ മാത്രമായിട്ട് കഴിക്കുക. ഒരു മാസം ഇത്തരത്തിലുള്ള ജീവിത രീതിയിലേക്ക് നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ സംശയമില്ല നിങ്ങളുടെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മറ്റൊരു കാര്യം, നമുക്ക് ഈ ജ്യൂസൊക്കെ ഉപയോഗിക്കുമ്പോൾ പഞ്ചസാര ഉപയോഗിക്കാതിരിക്കുക. പഞ്ചസാര ഉപയോഗിച്ചാൽ നമുക്ക് ഉദ്ദേശിക്കുന്ന യാതൊരു ഗുണവും അതിനകത്ത് കിട്ടില്ല. ഒരു മാസത്തോളം പഞ്ചസാര നമ്മുടെ വീട്ടിൽ നിന്ന്, അതായത് മധുരം അത്തരത്തിൽ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് തരത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന, ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തരത്തിലുള്ള രോഗങ്ങൾ നിങ്ങൾക്ക് അതിവേഗത്തിൽ ശമനം കിട്ടുന്ന ഒരു അത്ഭുതകരമായിട്ടുള്ള റിസൾട്ട് കൂടി നിങ്ങൾക്ക് പഞ്ചസാര ഒഴിവാക്കി കഴിഞ്ഞാൽ കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പൊ ഇതെല്ലാം നിങ്ങൾ പരീക്ഷിച്ച് നിങ്ങൾക്ക് ബോധ്യപ്പെടാവുന്നതാണ്. ഇത്തരത്തിൽ കാര്യങ്ങളായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട് സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രശ്നത്തിനൊരു പരിഹാരമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.